ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയ സഹോദരിമാർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. നാം കഴിഞ്ഞ ദിവസം നവോമിയുടെ മക്കൾ മൊവാബ്യ സ്ത്രീകളെ വിവാഹം കഴിച്ചു എന്ന് കാണുകയുണ്ടായി. ഇപ്പോൾ നവോമി വളരെ സന്തോഷത്തോടെ വീണ്ടും മക്കളോടൊപ്പം ആയിരിക്കുന്നു. വിധവയാണ് എങ്കിൽ തന്നെയും തനിക്ക് കുഞ്ഞുങ്ങളുടെ കുടുംബജീവിതം കണ്ട് സന്തോഷിക്കുവാനുള്ള ഒരു സന്ദർഭം ഉണ്ടായിരിക്കുകയാണ്. കൂടാതെ മരുമക്കളും വളരെ സ്നേഹമുള്ളവരാണ്, മാതാവിനെ ശുശ്രൂഷിക്കുന്നവരാണ് എന്നുള്ളത് നമുക്ക് മുൻപോട്ടുള്ള വാക്യങ്ങളിൽ കൂടി നമുക്ക് അത് വളരെ വ്യക്തമായി അറിയാവുന്നതുമാണ്. ആ നിലയിൽ തൻ്റെ ജീവിതം പിന്നെയും ആനന്ദകരമായി വരുന്ന ഒരു അവസ്ഥ നമ്മൾ അവിടെ ഇങ്ങനെ കാണുന്നു. അവർ ഏകദേശം പത്ത് സംവത്സരം അവിടെ പാർത്തു. ഇത് മഹ്ലോന്റെയും കിലിയോന്റെയും വിവാഹശേഷമാണോ അതോ നവോമി മോവാബിൽ പാർത്ത കാലമാണോ എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ഏതായാലും ഈ പത്ത് വർഷങ്ങൾ കൊണ്ട് തങ്ങൾക്കൊന്നും നേടുവാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഭീമമായ നഷ്ടമാണ് അവർക്ക് ഉണ്ടായത്. ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പ്രകാരം കാണുന്നു, പിന്നെ മഹ്ലോനും കിലിയോനും ഇരുവരും മരിച്ചു. വളരെ ദുഃഖകരമായ അവസ്ഥ. നവോമിയുടെ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായില്ല. പിന്നെയും നഷ്ടങ്ങൾ നവോമിയെ പിന്തുടരുന്നു. തൻ്റെ ഭർത്താവും ആൺമക്കളുമായി വളരെ പ്രത്യാശയോടെ പ്രതീക്ഷയോടെ ആണ് താൻ മൊവാബിൽ വന്നത്. എന്നാൽ അധിക നാൾ കഴിയുന്നതിന് മുമ്പേ തൻ്റെ ഭർത്താവും ഇപ്പോൾ ഇതാ തൻ്റെ മക്കളും തന്നെ വിട്ട് പോയി. താൻ മാത്രം ശേഷിക്കുന്ന അവസ്ഥ. താൻ മാത്രമല്ല, തൻ്റെ കൂടെ ഇപ്പോൾ ചെറുപ്പക്കാരായ രണ്ട് പെൺകുട്ടികൾ വിധവമാരായിട്ടുണ്ട്. അതാണ് ഏറ്റവും വേദനാജനകമായ അവസ്ഥ. ഒരു വീട്ടിൽ തന്നെ മൂന്ന് വിധവകൾ. സമൂഹത്തിൽ ആ നിലയിൽ താമസിക്കുവാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവരിൽ നിന്നും ഒക്കെ വല്ലാത്ത പ്രതികരണങ്ങളൊക്കെ അവർക്ക് ഉണ്ടായേക്കാം, പ്രതികൂലങ്ങൾ ഉണ്ടാകുന്നുണ്ടതിന് യാതൊരു സംശയമില്ല. അത് എത്രത്തോളം വേദനാജനകമാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഇങ്ങനെ പുരുഷന്മാരെല്ലാം നഷ്ടപ്പെട്ട് നവോമി വേദനയോടെ ആയിരിക്കുന്നു. എന്നാൽ അതിനേക്കാൾ കൂടുതൽ തന്നെ ഭാരപ്പെടുത്തുന്ന വിഷയം ഒരുപക്ഷെ തൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും ശവസംസ്കാരം ആ വിഗ്രഹങ്ങളുടെ നടുവിൽ ആയി, അല്ലെങ്കിൽ അവരുടെ ശവക്കല്ലറകൾ ഈ വിഗ്രഹങ്ങളുടെ ഇടയിൽ ആയിരിക്കുന്നു. ഒരിക്കലും ഒരു എബ്രായൻ അത് ആഗ്രഹിക്കുന്ന കാര്യമല്ല എന്നുള്ളത് നമുക്കറിയാം. ഭക്തന്മാരാലുള്ള ശവസംസ്കാരം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്. എന്നാൽ ആരോരും അറിയാതെ എവിടെയെങ്കിലും വെച്ച് അടക്കപ്പെടുന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. അത് നവോമിയെ സംബന്ധിച്ചിടത്തോളം തനിക്ക് നല്ലവണ്ണം ഇപ്പം ബോധ്യമാകുകയും ചെയ്യും.
സ്തേഫാനോസിനെ ഭക്തിയുള്ള പുരുഷന്മാർ അടക്കി എന്ന് നാം വായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്, യോസേഫ് എന്നിവരുടെ ശവസംസ്കാരങ്ങളെപ്പറ്റി വളരെ വ്യക്തമായി ദൈവവചനത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. പ്രത്യേകിച്ച് യാക്കോബിൻ്റെ കാര്യം നമുക്ക് നോക്കാം. യാക്കോബ് തൻ്റെ അന്ത്യകാലത്ത് മിസ്രയീമിലായിരുന്നല്ലോ. അപ്പോൾ താൻ മരണമടുത്തപ്പോൾ താൻ മക്കളെ കൊണ്ട് സത്യം ചെയ്യിക്കുന്ന ഒരു കാര്യം നാൽപ്പത്തി മുപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപതുമുള്ള വാക്യങ്ങളുണ്ട്. അവിടെ ഇപ്രകാരം നാം കാണുന്നു: കനാൻ ദേശത്ത് മമ്രേക്ക് സമീപം അബ്രഹാം ഹിത്തിനോട് നിലത്തോടുകൂടെ ശ്മശാന ഭൂമിയായി ജന്മം വാങ്ങിയ മക്പേല എന്ന നിലത്തിലെ ഗുഹയിൽ എന്നെ അടക്കണം, അതായത് എൻ്റെ പിതാക്കന്മാരുടെ അടുക്കൽ തന്നെ അടക്കണം എന്ന് പറയുന്നു. അപ്രകാരം തന്നെ മക്കൾ ചെയ്തതായിട്ട് അൻപതാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. യോസേഫ് തൻ്റെ അന്ത്യകാലത്ത് മിസ്രയീമിൽ തന്നെ ആയിരുന്നു. അപ്പോൾ യോസേഫ് അവിടെയുള്ള ദൈവജനത്തെ കൊണ്ട് സത്യം ചെയ്യിക്കുന്ന ഒരു കാര്യം നാം വായിക്കുന്നു. ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അസ്ഥികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് യോസേഫ് ഇസ്രായേൽ മക്കളെ കൊണ്ട് സത്യം ചെയ്യിച്ചു. അത് അവരുടെ ആഗ്രഹവും അവരുടെ അവകാശവുമാണ് തൻ്റെ പിതാക്കന്മാരുടെ അടുക്കൽ അടക്കപ്പെടുക എന്നുള്ളത്. ഈ നവോമി തൻ്റെ പ്രിയപ്പെട്ടവരെ നഷ്ടമായി, സ്വന്തമായിരുന്നതെല്ലാം മൊവാബ് അവളിൽ നിന്ന് തട്ടിയെടുത്തു. വളരെ പ്രതീക്ഷയോടെ അവൾ മൊവാബിലേക്ക് വന്നുവെങ്കിൽ ആ മൊവാബ് അവളെ ഇപ്പോൾ ഒന്നുമില്ലാത്തവളാക്കി മാറ്റിയ ഒരു അവസ്ഥ. ഈ മൊവാബ് എന്ന് പറയുന്ന സ്ഥലം ബെത്ലഹേമിൽ നിന്ന് ഏകദേശം അൻപത് മൈൽ ദൂരം മാത്രമേ ദൂരത്തിലുള്ള ഒരു സ്ഥലമാണ്, അധികം ദൂരത്തിലല്ല. എന്നാൽ അവിടെ ആയിരുന്ന പത്ത് വർഷം കൊണ്ട് വളരെയേറെ അവർ പിന്മാറ്റത്തിലേക്ക്, അല്ലെ ദൈവസ്ഥലിൽ നിന്ന് വളരെയേറെ അകന്നു പോയി എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. മൈലുകളുടെ അകലം അല്ല, ഹൃദയത്തിൻ്റെ അകലമാണ് നവോമിക്ക് അവിടെ ഉണ്ടായത്. താൻ എത്രയോ പേർ ശരീരം കൊണ്ട് സമീപസ്ഥരെങ്കിലും ഹൃദയം കൊണ്ട് ദൈവത്തിൽ നിന്നും ദൂരസ്ഥരായി കഴിയുന്നുണ്ട്. ഒരു പക്ഷേ തുടർച്ചയായി കൂട്ടായ്മകളിൽ സംബന്ധിക്കുന്നുണ്ടായിരിക്കാം, ശുശ്രൂഷകൾ ചെയ്യുന്നവരായിരിക്കാം, പുറമെ ആത്മീയരെന്ന് വളരെ അധികം അഭിമാനിക്കുന്നവരായിരിക്കാം. എന്നാൽ ഹൃദയം കൊണ്ട് ദൈവസന്നിധിയിൽ നിന്ന് അകലുന്ന അവസ്ഥ ഇന്ന് അനേകരിലുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു വിഷമവും എനിക്കില്ല. അവരുടെ രഹസ്യ പാപങ്ങളാണ് ആ നിലയിൽ അവരെ ദൈവസന്നിധിയിൽ നിന്ന് അകറ്റിയത് എന്ന് പറയുന്നതിലും പ്രയാസമില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് നോക്കാം.
ദൈവസന്നിധിയോട് നമ്മൾ എത്ര എത്രത്തോളം അടുത്തിരിക്കുന്നു. ഒരു പക്ഷേ നമ്മളൊക്കെ വളരെയധികം ആത്മീയരെന്ന് അഭിമാനിക്കുന്നവരായിരിക്കാം, ശുശ്രൂഷകളൊക്കെ ചെയ്യുന്നുണ്ട്. ആ നിലയിൽ ദൈവസന്നിധിയോട് അടുത്തിരിക്കുന്നു തോന്നുന്നവരായിരിക്കാം. എന്നാൽ ഉള്ളിലെ യഥാർത്ഥ അവസ്ഥ എപ്രകാരമായിരിക്കുന്നു? യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും. ഏതെങ്കിലും വിധത്തിൽ മനസ്സുകൊണ്ട് ദൈവസന്നിധിയിൽ നിന്ന് കുറച്ചെങ്കിലും അകൽച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ നമുക്ക് ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരാം. ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.